കോതമംഗലം താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെയും എൻഎസ്എസ് എച്ച്ആർ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ high school, higher secondary school, college തല വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി വിവിധ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിനും മറ്റുമായി ശില്പശാല നടത്തി. പ്രശസ്ത മോട്ടിവേറ്ററും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ അജി അരവിന്ദ് ക്ലാസ് നയിച്ചു. High school, higher secondary school, college തല വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിവിധ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കോതമംഗലം താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെയും എൻഎസ്എസ് എച്ച്ആർ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ശില്പശാല നടത്തിയത്. എൻഎസ്എസ് യൂണിയൻ വൈസ് പ്രസിഡന്റ് അനിൽ ഞാളുമഠം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് പി.കെ. രാജേന്ദ്രനാഥ് നായർ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സര പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുക്കാം, മക്കളറിയാം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി പ്രശസ്ത മോട്ടിവേറ്ററും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ അജി അരവിന്ദ് ക്ലാസ് നയിച്ചു.
ഇരുന്ന സ്ഥലത്തുനിന്ന് എഴുന്നേൽക്കുക. അധ്യാപകരെയും മുതിർന്നവരെയും കാണുമ്പോൾ ഉടുത്ത മുണ്ടിന്റെ മടിക്കുത്തൊന്ന് അഴിച്ചിടുക. ഇത് നമ്മുടെ അച്ഛനമ്മമാർ പറഞ്ഞു തന്നാൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അറിയില്ല. ഈ മൂല്യങ്ങൾ എന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടോ, അന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മളും നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷവും മാറി.
39 എൻഎസ്എസ് കരയോഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി മുടപ്പല്ലൂർ ഗോപികൃഷ്ണൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സല ശശിധരൻ, കെ.പി. നരേന്ദ്രനാഥ് നായർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.